Hi everyone, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അർജന്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് ഒരു എനിക്കുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പൊ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പം ഞാൻ കല്യാണത്തിന് കല്യാണ പെൺകുട്ടികൾ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട് ബ്രൈഡൽ മേക്കപ്പ് ആണ് എന്റെ മെയിൻ ഒരു ജോബ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കൈ ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു കല്യാണ വീട്ടിൽ ഞാൻ ബ്രൈഡിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഉണ്ടായ ഉണ്ടായ ഒരു അനുഭവമാണ്. അപ്പൊ അവര് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി. അവര് ഏകദേശം റേറ്റ് രണ്ട് ദിവസത്തേക്കും ഇന്ന് സാറ്റർഡേ സൺഡേ അങ്ങനെ രണ്ട് ദിവസത്തേക്കായിരുന്നു ചാർജ് പറയുന്നത് നമ്മള്. അപ്പൊ ഒരു ദിവസം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചാർജ് പറയും. അപ്പൊ ഞാൻ ഏകദേശം ലോ ബഡ്ജറ്റിലിട്ടാണ് ഞാൻ ഒരു പെൺകുട്ടിയെ ഒരുക്കി കൊടുക്കുന്നത്. അപ്പം ഇന്നലെ എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഒരു ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മള് ഒരു ഫാമിലി, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിക്കോട്ടെ, ഒരു ലോ ഫാമിലി ആയിക്കോട്ടെ, അവരാണെങ്കിൽ ഒരു ഒരു കല്യാണം നടത്തുന്ന ഒരു പെൺകുട്ടിയുടെ പ്രത്യേകിച്ച് ഒരു കല്യാണം നടത്തണമെങ്കിലുള്ള ചെലവ് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ പിന്നെ കല്യാണത്തിന്റെ ഫുഡ് ഫുഡ് പിന്നെ ഓഡിറ്റോറിയം, ക്യാമറ, അങ്ങനെയുള്ള കുറെ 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 കാര്യങ്ങളുണ്ടല്ലോ. അപ്പം രണ്ട് ദിവസമാണെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ കാര്യങ്ങൾ നോക്കണം, പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചട ചടങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ അവർക്ക് ഫാമിലിയിൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചടങ്ങുകളുണ്ടല്ലോ, അതിന് ഗോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതിന്റെ എല്ലാം പുറമെ ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ എല്ലാം പുറമെ തന്നെ ഓർണമെന്റ്സ്, നമ്മുടെ സ്ത്രീധനം കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്തായാലും സ്ത്രീധനം കൊടുത്തായിരിക്കും എല്ലാവരും, ഒന്നുമില്ലാണ്ട് ആരെയും കെട്ടിച്ചു വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ഗോൾഡിന്റെ ക്യാഷ്, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം ഇടയിൽ അത് മാത്രം മാറ്റി നിൽക്കട്ടെ, മെയിൻ ആയിട്ടുള്ള സാധനമാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടിയും മേക്കപ്പ് ഇല്ലാണ്ട് പിന്നെ സ്റ്റേജിൽ വന്നിരിക്കത്തില്ല. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഈ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അതിന്റെ താഴത്തുള്ളവരൊക്കെ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര എമൗണ്ട് ആണ് എല്ലാവരും വാങ്ങുന്നത്. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പാർലറിൽ പോയി തിരക്കിയാൽ ഒരു ദിവസത്തെ ചാർജ് എത്രയാന്ന് മനസ്സിലാകും, ഏഹ് മനസ്സിലാവും. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഒരുക്കാൻ പോയ ഒരു സ്ഥലത്ത് എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫാമിലി വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, എത്ര രൂപയാണ് മോള് ഒരുക്കുന്നതിനെന്ന് ചോദിച്ചപ്പോ ഞാൻ എൻ്റെ ആ ഒരു ബഡ്ജറ്റ് പറഞ്ഞു, ഞാൻ എത്രയാണ് ഒരുക്കുന്നത്, ഒരു ദിവസത്തേക്ക് എത്രയാ, രണ്ട് ദിവസത്തേക്ക് എത്രയാന്ന് പറഞ്ഞപ്പോ ഈ ഫാമിലി പറഞ്ഞത് പിന്നെ എന്റെ മോളെ ഇത്രയും രൂപയുള്ള നിന്നെ ഉള്ള ഒരുക്കുന്നതിന് എന്നാണ് ചോദിക്കുന്നത്. കാര്യം അവരുടെ ഫാമിലിയിൽ അവരുടെ മോളുടെ കല്യാണം, ഒരു ഉമ്മയാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അവരുടെ മോളുടെ കല്യാണത്തിന് രണ്ട് ദിവസത്തേക്ക് ഒരു പാർലറുകാര് നല്ല രീതിയിൽ എമൗണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് വെച്ചാൽ സാരിയാണ് ഡ്രസ്സ്, സാരി ആണെങ്കിൽ സാരി ഉടുപ്പിക്കുന്നതിനും പിന്നെ ഹെയർ സ്റ്റൈലിന്, അല്ലാണ്ട് പിന്നെ ഈ ഓർണമെന്റ്സ്, റെന്റൽ ഓർണമെന്റ്സ് ഇവര് ഇപ്പൊ ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ്, ഗോൾഡ് മാത്രമല്ല റെന്റൽ ആയിട്ടുള്ള ഓർണമെന്റ്സും എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ചാർജ് വേറെ, അങ്ങനെ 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 നല്ലൊരു ബൾക്ക് ഒരു എമൗണ്ട് ആണ് ഇവര് പറയുന്നത്. അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചാർജ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ഈ ഒരു ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തില് ഉള്ള ഒരു പെൺകുട്ടീനെ കെട്ടിക്കുന്നതെന്ന് പറയുമ്പോ എങ്ങനെ എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാവുന്നേ ഉള്ളൂ. ഒരു ഏകദേശം അവര് എത്രത്തോളം എഫേർട്ട് എടുത്താണ് അവര് ഒരു പെൺകുട്ടീനെ ഇറക്കി വിടുന്നത്. ഇപ്പൊ രണ്ട് പെൺമക്കളുള്ളവരാണെങ്കിൽ, മൂന്ന് മൂന്ന് പെൺമക്കളുള്ളവരാണെങ്കിൽ ചിലപ്പോ അവരുടെ അനിയത്തിമാരെയൊക്കെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഈ മൂത്തതിനെ ഒന്ന് ഇറക്കണമെങ്കിൽ എന്തായാലും ഒന്ന് ഒരുക്കി, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുവാണെങ്കിൽ ഒന്ന് പണ്ടത്തെ പോലെയല്ല, സെൽഫായിട്ട് ഒരുങ്ങുകയല്ല ചെയ്യുന്നത്. എന്തായാലും ഒരു ബ്യൂട്ടീഷ്യനെ വെച്ചിട്ടാണ് ഇപ്പൊ എല്ലാ പെൺകുട്ടികളും ഉറങ്ങ എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ സ്വപ്നം എന്ന് പറയുന്നത് അവൾ കല്യാണത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പൊ ആ കല്യാണത്തിന് അവൾ എന്നും നല്ലൊരു രീതിയിൽ നിൽക്കണം, എല്ലാരും കണ്ടു കഴിഞ്ഞാൽ ആ കൊള്ളാം നല്ല പെൺകുട്ടി എന്ന് പറയണം എന്ന് വിചാരിക്കുന്നതാണ് എല്ലാ ഈ ലോകത്തുള്ള എല്ലാ പെൺപിള്ളേരും ഉള്ളത്, ഞാൻ ഉൾപ്പെടെ. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചിന്തിക്കും എന്താ പിന്നെ ഞാൻ നല്ല രീതിയിൽ ഒരുങ്ങണം, പക്ഷെ എന്റെ അച്ഛന്റെ അമ്മേന്റെ കയ്യിൽ അല്ലെങ്കിൽ എന്റെ വാപ്പാന്റെ ഉമ്മാടെ കയ്യിൽ പൈസ ഇല്ല, ഇത്രയും രൂപ കൊടുത്ത് ഞാൻ എങ്ങനെ ഇത്രയും ചെയ്യും, പിന്നെ റെന്റൽ ഓർണമെന്റ്സ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, ഫുഡിന്റെ കാശ്, സ്റ്റേജിന്റെ വാടക, അത് ഇതെല്ലാം ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും പിന്നെ താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ വാങ്ങിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് തല പിന്നെ ഫേഷ്യൽ, ഈ കല്യാണത്തിന് പ്രമാണിച്ച് ഫേഷ്യൽ ഇട ഫേഷ്യൽ ചെയ്യണം, പിന്നെ അതല്ലാണ്ട് മെഹന്തി ഇടണം, ഇതിനെല്ലാത്തിനും കൂടി ഞാൻ എല്ലാം കൂടി എടുക്കുന്നതാണ് ഫേഷ്യൽ, മെഹന്തി, പിന്നെ BRIDAL MAKEUP, സാരി ഡ്രൈപ്പിംഗ് എല്ലാം. അപ്പൊ അത് എന്ന് പറയുമ്പോ ഇതിന്റെ എല്ലാത്തിന്റെ ഒരു എമൗണ്ട് ആണ് ഞാൻ ഇവരുടെ അടുത്ത് പറയുന്നത്. ഇത്ര രൂപ റെന്റൽ ഓർണമെന്റ്സ് ഉൾപ്പെടെ ആണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അവര് ചോദിക്കും ഇത്രയും രൂപ എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ എക്സ്പെൻസും നമ്മൾ നോക്കുന്നുണ്ട്, നമ്മുടെ ട്രാവലിങ്ങിന്റെ എക്സ്പെൻസ് ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ റെന്റലൊക്കെ റെന്റലിന്റെ ആണെങ്കിലും എല്ലാം കുറെ നമ്മൾ അവര് ഈ പിന്നെ ബ്രൈഡ് ഒരു കാര്യവും അറിയേണ്ട ആവശ്യമില്ല, കാരണം ബാക്കിയെല്ലാം നമ്മളാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഒരു ഏകദേശം എത്ര രൂപയാകും മേക്കപ്പ് സാധനങ്ങൾക്കും പ്രൊഡക്റ്റിനൊക്കെ എത്ര രൂപയാകും എന്നൊക്കെ ഏത് ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ട്. പിന്നെ അതുമല്ല ഇത്രയും ഒരു ചാർജ് ഒരു ദിവസം ഇത്രയും ഒരു ഇപ്പം വലിയ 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 മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം രൂപ വരെ വാങ്ങിക്കുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷെ ഈ സാധാരണക്കാർക്ക് അതിനുള്ള നിവൃത്തിയില്ല.
അപ്പം ഏകദേശം ഒരു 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 മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിച്ചാലും അവർ നല്ല എമൗണ്ട് ആണ് വാങ്ങിക്കുന്നത്. എന്തായാലും നല്ല എമൗണ്ടാണ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇതിപ്പോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മക്കളെ കെട്ടി മക്കളെ ഒരുക്കിയതായി പെൺകുട്ടികളാണ് കാണുന്നെങ്കിൽ അവർ വിചാരിക്കും, അവർക്കും അറിയാം ഇത്രയും രൂപയാകും, എന്റെ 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 കല്യാണത്തിന് ഇത്രയും രൂപയായി എന്ന് അവർക്കും അറിയാം. അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് ഇത്ര രൂപയാകും എന്നുള്ളത്. അപ്പൊ ഈ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഈ ഫാമിലി നിനക്ക് ഇത്രയും രൂപയുള്ള നിന്റെ അടുത്ത് വന്നാൽ മതിയായിരുന്നു, അത് മതിയായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നും പറഞ്ഞിട്ട് അവര് ഭയങ്കരമായിട്ട് ഷോക്കായി എന്റെ റേറ്റും അവരുടെ റേറ്റും കൂടി കമ്പയർ ചെയ്തപ്പോൾ അങ്ങനെ തോന്നി. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് അത്രയും ഹാർട്ട് ടച്ചിങ് ആയി അവരുടെ എമൗണ്ട് കേട്ടപ്പോ. കാര്യം എല്ലാവരും ഇങ്ങനെ ചതിയിൽ പെടരുത്. കാര്യം ഇത്രയും എമൗണ്ട് ഒന്നും ഇവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാര്യം ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിന് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ തിങ്ക് ചെയ്ത് നോക്കുക. ഏ ഈ പെൺകുട്ടികളും ആണ് കൂടുതൽ ഒരുങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത്. അവർ ഇത്രയും കൊള്ളയടിക്കരുത്. സത്യം പറഞ്ഞാൽ ഒരു കൊള്ളയാണിത്. കാര്യം ഇത്രയും എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റണ്ടേ, ഈ ഫാമിലിക്ക് മാനേജ് ചെയ്യാൻ പറ്റണ്ടേ. അപ്പം എന്താണ് പിന്നെ ഞാൻ പറയുന്നത്, ഇത്രയും എമൗണ്ട് ഒന്നും ആരും വാങ്ങരുത്. ഈ ഇത് മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ ഒന്ന് ആലോചിക്കുക, ഒരുപാട് എമൗണ്ട് ഒന്നും വാങ്ങിക്കരുത്, അതനുസരിച്ച് വാങ്ങിക്കാൻ നോക്കുക. അപ്പൊ ഈ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ പെൺകുട്ടീനെ കെട്ടിച്ചത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് പിന്നെ എന്താണ് നിന്നെ നേരത്തെ അറിയുന്നിരുന്നെങ്കിൽ, അവർക്ക് അറിയത്തില്ലായിരുന്നു എന്റെ കാര്യം. അപ്പൊ ഞാൻ ഇനിയിപ്പൊ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഇതില് ഈ ചാനലിൽ കൂടെ കുറച്ച് പേര് ഇതറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഞാൻ ഈ വീഡിയോ ചെയ്യത്തില്ല, എനിക്കിതിന്റെ ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഞാനിത് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇനി ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കാര്യം ഞാൻ പറയുന്നത് ഇപ്പൊ ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ഒരു ആള് വാങ്ങി വാങ്ങി ഒരു ഫൗണ്ടേഷൻ വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. ഏകദേശം നമുക്കറിയാലോ ഒരു റേറ്റ്, ഒരു പിന്നെ ഫൗണ്ടേഷൻ ഇത്ര രൂപയാകും അത്രയും രൂപയാകും, എന്തായാലും ഒരു പിന്നെ ആറായിരം ഏഴായിരം എണ്ണായിരം രൂപ വരെ പോകുന്ന ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പൊ ഇത്ര ഈ ഒരു ഫൗണ്ടേഷൻ കൊണ്ട് ഒരാളല്ലല്ലോ ഒരുക്കുന്നത്, ഏ ഒരാളെ അല്ല ഒരുക്കുന്നത്. ഈ ഒരു ഫൗണ്ടേഷൻ കൊണ്ട് ഒരാൾ ഒരാൾക്ക് ഫുള്ള് പുട്ടിയടിച്ച് വിടുവല്ല ചെയ്യുന്നത്. അത് എത്ര പേരെ ഒരുക്കാം. ഏ അപ്പൊ അതുകൊണ്ട് തിങ്ക് ചെയ്യുക. പിന്നെ ഈ ബ്രൈഡ് ബ്രൈഡ് ഇനി വരാൻ പോകുന്ന ബ്രൈഡുമാരെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പം ഒരു മേക്കപ്പ് വേണം, അല്ലെ ഒരു കല്യാണത്തിന് മേക്ക് മേക്ക് ഓവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്റെ ഈ നമ്പറിൽ ഞാൻ ഇതിനകത്ത് നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റ് ആണെങ്കിൽ മാത്രം എന്നെ കോണ്ടാക്ട് എന്നെ വെച്ചിട്ട് അവരെ മേക്കപ്പ് ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. നമുക്ക് അത് ഞാൻ ഇത് ഒരു middle class middle to low ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് ഫാമിലികൾക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഒരു അവസ്ഥ അറിഞ്ഞുകൊണ്ട് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ആവശ്യമുള്ളവര് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അവര് പറയുക എത്ര എന്തൊക്കെയാണ് അവരുടെ ഒരു ഇത് വരുമല്ലോ, ഒരു അഭിപ്രായം വരുമല്ലോ, ഇതൊക്കെ വേണം, ഇതൊക്കെ മെഹന്തി വിടണം, ഫേഷ്യൽ ചെയ്യണം, ഇത്രയും കാര്യങ്ങളുണ്ട്, ഇത്രയും ദിവസത്തേക്ക്, ഒരു ദിവസമാണോ രണ്ട് ദിവസമാണോ, പിന്നെ മറ്റേ റിസപ്ഷന്റെ കാര്യം, അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റ് ആണെങ്കിൽ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അല്ലെങ്കിൽ വേണ്ട. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറയുമല്ലോ ഏകദേശം ഇത്ര രൂപയാകും എന്ന് പറയുമ്പോൾ, ഞാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂടുതൽ പൈസ വാങ്ങിച്ച് നമുക്കറിയാം ഒരു ഒരു ഫാമിലി എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഒരു പെൺകുട്ടിയെ പിന്നെ കെട്ടിക്കുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് പറ്റുന്ന ഒരു രീതിയിൽ നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ ഞാൻ ചെയ്തു തരാം. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എനിക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. കേരളത്തിൽ പിന്നെ എവിടെ വേണമെങ്കിലും ഞാൻ വരാം. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ട്രാവൽ എക്സ്പെൻസ് എന്തായാലും വേണ്ടി വരും. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ വന്ന് വെറുതെ വന്ന് ഒരു കുറച്ച് എമൗണ്ട് വന്നിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ട്രാവൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ട്രാവലിന് എത്ര രൂപയാവും ട്രാവൽ എക്സ്പെൻസ് എന്ന് പറയുന്ന ആ ഒരു എമൗണ്ടും ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് തന്നാൽ മതി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കോണ്ടാക്ട് ചെയ്യാം, എന്റെ നമ്പർ കൊടുക്കാം. എന്റെ പേര് ജസ്ന എന്നാണ്. അപ്പം എന്റെ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ എന്തായാലും ഈ വീഡിയോ എടുക്കാൻ കാരണം എന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർക്ക് പറ്റിയ ഒരു ബഡ്ജറ്റിലുള്ള ഒരു മേക്കപ്പ്, ഒരു ബ്രൈഡൽ മേക്കപ്പ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ എനിക്ക് അത് കേട്ടപ്പോൾ മുതൽ ഞാൻ ഇതുവരെ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമല്ല. കാര്യം എനിക്ക് ഇന്നലത്തെ ആ ഒരു അനുഭവം കേട്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ഒരു മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അവരുടെ ഒരു പറച്ചിലും അവരുടെ ആ ഒരു വിഷമവും കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. ഈ സാധാരണക്കാർക്ക് ഒരു സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരുങ്ങണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹം കാണും. എനിക്കും നല്ല രീതിയിൽ പിന്നെ ഒരുങ്ങണം, എനിക്ക് നല്ല രീതിയിൽ സ്റ്റേജിൽ നിൽക്കണം, എന്താ അവരുടെ ഒരു ഏറ്റവും സ്പെഷ്യൽ ഡേ ആണ് അവരുടെ. അപ്പൊ എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആഗ്രഹം കാണും. അപ്പം ഇങ്ങനൊരു അവസ്ഥ എന്താ ഇല്ല, എന്താ ഒരുക്കാൻ എന്റെ വീട്ടുകാർക്ക് അതിനുള്ള പൈസ ഇല്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പം അവരാകെ വിഷമമാകും, അവർക്കാകെ സങ്കടമാകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിക്കുക. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്നെ വിളിക്കണമെന്നല്ല, വേറെ ആരെങ്കിലും വിളിച്ച് ചോദിക്കുക മേക്കപ്പിന് ഇത്ര രൂപയാ, എത്ര രൂപയാവും, ഒരു ദിവസത്തേക്ക് എത്ര, രണ്ട് ദിവസത്തേക്ക് എത്ര, അങ്ങനെ അറിയാലോ എല്ലാം കൂടി ഓർണമെന്റ്സിന്റെ കാര്യവും എല്ലാം ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ഫുൾ ഫുൾ ഇതായിട്ടുള്ള എമൗണ്ട് എത്രയാകും എന്ന് ചോദിച്ചിട്ട് അവരോട് ചോദിച്ചതിന് ശേഷം എന്നെ വിളിക്കുക. എന്റെ ബഡ്ജറ്റ് ഞാൻ പറയാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്താൽ മതിയല്ലോ. അപ്പം എന്തായാലും ഞാൻ എല്ലാ എനിക്ക് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് അല്ലെങ്കിൽ ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ആരെയും അറുത്ത് ക്യാഷ് വാങ്ങരുത്. കാര്യം എന്താണ് അവർ അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. ഏഹ് എനിക്ക് സത്യം ഇന്നലെ ആ ഒരു ഫീല്, കാര്യം അവർക്ക് എല്ലാ സിറ്റുവേഷൻസ് അറിയാം, അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയാം. എന്നിട്ട് കൂടിയാണ് അവരെന്റെ അടുത്ത് പറഞ്ഞ് എന്താണ് എന്റെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി റേറ്റ് കുറയ്ക്കാൻ പറഞ്ഞിട്ടൊന്നും അവര് ഒരു രക്ഷയില്ല, ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റും പറ്റത്തില്ല എന്നാണ് പറഞ്ഞതെന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരോടാണ് ഞാൻ പറയുന്നത് കുറെയൊക്കെ ഒന്ന് ഒരു ഒരു ഇച്ചിരി കാര്യം. ഇപ്പൊ ഏറ്റവും കൂടുതൽ കല്യാണങ്ങൾ നടക്കാതിരിക്കുന്നില്ല, എല്ലാ ആഴ്ചയും കല്യാണമുണ്ട്. എത്ര കല്യാണങ്ങൾ ഒരു ഞായറാഴ്ച തന്നെ നടക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എത്രത്തോളം ഇപ്പൊ ഏറ്റവും കൂടുതൽ നല്ല പിന്നെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു ഫീൽഡ് എന്ന് പറയുന്ന മേക്കപ്പ് തന്നെയാണ്. അത് തന്നെയാണ് കല്യാണങ്ങൾ നടക്കുന്നിടത്തോളം കാലം മേക്കപ്പും അതിന്റെ രീതിയിൽ ഇതായി വരും. അപ്പൊ ഈ സാധാരണക്കാരുടെ കൂടെ ഇത്രയും എമൗണ്ട് അവർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് അവർ ഇത്രയും കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ട് പോകുന്നത്. പണ്ടൊന്നും ഇത്ര ഇല്ലായിരുന്നു, ഏഹ് പണ്ടൊന്നും ഇത്രയും ചാർജ് ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ആവുന്നോറും ഓരോരുത്തരെ കണ്ടാണ് ഓരോരുത്തർ കയറി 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 പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ടീം പറയുന്നത് ഞാൻ ഇത്ര രൂപയാ ഒരുക്കുന്നതെന്ന് പറയുമ്പോ അവൾ അത്രയും വാങ്ങിക്കുന്നുണ്ട്, അപ്പൊ എനിക്കും മേടിക്കാം അത്രയും എന്ന് പറഞ്ഞ് സാധാരണ വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ എമൗണ്ട് വാങ്ങിച്ച് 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 അവര് പിന്നെ ആ സമയത്തിന് അവര് അതല്ല ചിന്തിക്കുന്നത്, പാവപ്പെട്ടവരെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. ഏഹ് ഇച്ചിരി ക്യാഷ് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഏതോ കുഴപ്പമില്ല, ഏത് രീതിയിലും ഒഴുക്കുക. ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യും, സാധാരണക്കാരെന്ത് ചെയ്യും, അവര് അവരും ആകെ ഇതാ. അപ്പം ചില മാതാപിതാക്കൾ പറയും കുഴപ്പമില്ല, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒരുങ്ങ്, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും ഒക്കെ ഒരുക്കി തരും നിന്നെ എന്ന് പറയും. പക്ഷെ ആ പെൺകുട്ടിയുടെ ഒരു സ്പെഷ്യൽ ഡേ, അത് അവരുടെ ഒരു മനസ്സ് എനിക്ക് മനസ്സിലാവും. കാര്യം ഞാനും ഒരു പെണ്ണാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പെട്ടെന്ന് ഈ വീട്ടുകാർ പറയുന്നു, ചിലപ്പോ വാപ്പാമാര് പറയുന്നു, അല്ലെങ്കിൽ അച്ഛന്മാര് പറയുന്നു, അവരായിരിക്കുമല്ലോ ഒരു കുടുംബത്തിലെ ഏറ്റവും കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നവരായിരിക്കും. അപ്പൊ അവര് പറയുന്നു പിന്നെ വേണ്ട നിങ്ങൾ അവർ തന്നെ ഒരുങ്ങാൻ പറ, അല്ലെങ്കിൽ അവർ അവർക്ക് അറിയത്തില്ല ഇതിന്റെ ഒരു ഇതെന്താണെന്നുള്ളത് ഈ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ പിന്നെ വാപ്പാമാർക്ക് അച്ഛന്മാർക്കൊന്നും അറിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വിചാരിക്കുന്ന എങ്ങനെയെങ്കിലും ഒന്ന് ഒരുങ്ങി ഇരുന്നാ പോരെ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, പെൺകുട്ടികളുടെ മനസ്സിൽ വേറൊരു ടൈപ്പ് ആയിരിക്കും ചിന്തിക്കുന്നത്. ഇവര് വിചാരിക്കുന്നത് ആ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ഇരുന്നാ മതി, കുറച്ച് സ്വർണ്ണം ഇട്ട് കുറച്ച് പിന്നെ എന്താ ഡ്രസ്സും ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സെറ്റ്, കുറച്ച് മുടിയും കെട്ടി പൗഡർ ഇട്ട് കഴിഞ്ഞാൽ സെറ്റ്, അങ്ങനെ ഇരുന്നാ മതി, അങ്ങനെ ആയിരിക്കും ഇവര് ചിന്തിക്കുന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഈ പെൺകുട്ടികളുടെ മനസ്സിൽ ഒരു വിഷമം കാണും, അത് സത്യമാണ് കേട്ടോ. വിഷമം കാണും. അവര് ചിന്തിക്കും എനിക്ക് പക്ഷെ വാപ്പായി സമ്മതിക്കുന്നില്ലല്ലോ, അല്ലെ വാപ്പാടെ കയ്യിൽ കാശില്ലാത്തോണ്ടല്ലേ എനിക്ക് ഞാൻ എന്ത് ചെയ്യും, എനിക്കും കല്യാണത്തിന് നല്ല രീതിയിൽ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ ചിലപ്പോ അങ്ങനെ ചിന്തിക്കും, എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്ത് രീതിയിലാണ് എന്ത് നല്ലതായിട്ട് ഒരുങ്ങിയൊക്കെ കല്യാണത്തിന് ഇരുന്നത്, അപ്പൊ ഞാൻ മാത്രം ഇങ്ങനെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നതല്ലേ അല്ലെങ്കിൽ എന്നൊക്കെ ചിന്തിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാ രീതിയിൽ ഒരാളെ കഴുത്തറുത്ത് വാങ്ങിക്കാതിരിക്കുക എന്റെ എന്റെ അപേക്ഷയാണ് കേട്ടോ. കാര്യം കാരണം എനിക്ക് അത്രയ്ക്ക് വിഷമമായി അവർ എന്നോട് വന്നിങ്ങനെ സംസാരിച്ചപ്പം. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു, അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നതാണ്, അപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് ഞാൻ അപ്പം ഞാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്റെ മനസ്സിലൊക്കെ ഓടി വന്ന ഒരു കാര്യം, ഇതിനി ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. കാര്യം എനിക്ക് എന്നോടത് വന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ പെട്ടെന്ന് എന്റെ മനസ്സിലോർത്ത് ശരിയാണ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഇങ്ങനെയും സത്യമാണ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ ചിലര് പിന്നെ ഒരുക്കാനൊന്നും കഴിവില്ലാത്തവര് വീട്ടുകാരല്ലെങ്കിൽ ഫ്രണ്ട്സ് ബന്ധുക്കളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്, ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ ആ പെൺകുട്ടി സ്റ്റേജിലേക്ക് പോകുന്നു. അവർക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല, മനസ്സിലായോ? അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ അവര് അവര് നല്ല രീതിയിൽ ഒരുക്കി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് കണ്ണാടി നോക്കുമ്പോ എനിക്കൊരു ആ എന്റെ ഞാൻ നല്ല സുന്ദരിയായിരിക്കുന്നത്, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് സ്വന്തമായിട്ട് വരണം. അത് അതാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ബഡ്ജറ്റ് ആണെങ്കിൽ ഞാൻ വന്ന് ചെയ്തു തരാം. അപ്പൊ എന്റെ എക്സ്പെൻസ് മാത്രം, എക്സ്പെൻസും പിന്നെ ഞാനൊരു റേറ്റും പറയും, അത്രയും കാര്യം. എനിക്കും ഒരുപാട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു റേറ്റ് ആയിരിക്കും എന്തായാലും ഞാൻ പറയുന്നത്, ഒരുപാട് ഓവറായിട്ടുള്ള എമൗണ്ട് ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയണം, എന്റെ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വേറെ പുറത്ത് അന്വേഷിച്ചിട്ട് എടുത്തെടുത്തെടുത്ത് ഞാൻ പറയുന്ന കാര്യം പുറത്ത് അന്വേഷിച്ചിട്ട് എന്നെ വിളിക്കുക, അന്നേരം ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഉം അപ്പം പുറത്തന്വേഷിച്ചിട്ട് വിളിക്കും. വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ നിർത്തുവാണ്. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.